പ്രിയപ്പെട്ടവരെ, ഈ കുർബാന എന്ന് പറയുന്നത് കുരിശുമരണം മാത്രമല്ല, അതിനുശേഷമുള്ള കബറടക്കമുണ്ട്, അതിനുശേഷമുള്ള ഉയിർപ്പുണ്ട്, അതിനുശേഷമുള്ള സ്വർഗാരോഹണമുണ്ട്, പിന്നീടുള്ള പെന്തക്കോസ്ത ഉണ്ട്. ഇതെല്ലാം കൂടെ ചേർന്നാണ് കുർബാന. ഈ സംഭവങ്ങളിൽ ഈ ആളുകൾക്ക് ഉണ്ടായിരുന്നൊരു നിയോഗമുണ്ട്. അവർക്ക് ജോലി കിട്ടുന്നതിനെക്കുറിച്ചോ മരിച്ചവരെ ഉയർപ്പിക്കുന്നതിനെക്കുറിച്ചൊന്നുമല്ല, മറിച്ച് ഒരു ഹൃദയബന്ധം. ഈ കുരിശുമരണം കാണുമ്പോൾ ഒരു പ്രത്യേകതരം വികാരം. ഇതിൻ്റെ പേരാണ് ശുദ്ധമായ നിയോഗം. കുർബാനയിൽ സംബന്ധിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ ഒരു നിയോഗം, എൻ്റെ കർത്താവിൻ്റെ കുരിശുമരണം, മാനവരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള അവൻ്റെ സഹനം, അവൻ്റെ വേദന, ഈ മരണത്തിൽ അവരനുഭവിച്ച ഒരു വലിയ ദുഃഖം, പ്രിയപ്പെട്ടവരെ, ഒടുവിൽ അവൻ്റെ ഉത്ഥാനം, അവൻ സ്വർഗത്തിലേക്ക് കയറിയിട്ട് അവൻ്റെ ജീവനെ, സമൃദ്ധമായ ജീവനെ, പരിശുദ്ധാത്മാവിനെ നമ്മിലേക്ക് അയച്ച പെന്തക്കോസ്ത, ഇതിനെയൊക്കെ അനുഭവിച്ചുകൊണ്ടുള്ള ഒരു പ്രത്യേക അവസ്ഥ. ഇതാണ് ലിറ്റർജിയുടെ സ്വരമെന്ന് പറയും.